ലോട്ടറി അടിച്ചത് ജിഷിന്, ചമ്മിപ്പോയത് അക്ബർ. കൂടുതലായിട്ട് നിങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് അവിടെ കാര്യത്തിലേക്ക് കടക്കാം. കഴിഞ്ഞ ദിവസം വൈൽഡ് കാർഡ് നമ്മുടെ പണിപ്പുരയിൽ പോകുന്ന ടാസ്കിനിടയ്ക്ക് ജിഷിൻ അവിടെ നിന്ന് സാധനങ്ങളൊക്കെ പണിപ്പുരയിൽ നിന്ന് എടുത്തുകൊണ്ട് വരികയും ചെയ്തു. അപ്പം ജിഷിൻ ഈ ഇവിടുന്ന് ഇറങ്ങിയതാണ് എല്ലാവരും ജിഷിൻ പറയുന്നത്. പക്ഷേ മറ്റുള്ള മത്സരാർത്ഥികളൊക്കെ അല്ല എന്ന് പറഞ്ഞ് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പം ജിഷിന്റെ സാധനങ്ങൾ അക്ബർ എടുത്ത് എറിയുകയും ചെയ്തായിരുന്നു. അപ്പം ജിഷിൻ അത് ഭയങ്കരമായിട്ട് അവിടെ വിഷമിച്ച് സങ്കടപ്പെട്ടൊക്കെ നടക്കുകയൊക്കെ ചെയ്ത് അക്ബറുമായിട്ട് ചൂടാവുകയൊക്കെ ചെയ്തു. നല്ലപോലെ അക്ബറുമായിട്ട് ഫൈറ്റ് വരെ ഉണ്ടായി, കയ്യാങ്കളിയുടെ വക്കി വരെ എത്തിയതാണ്. പക്ഷെ എന്തായാലും ലാലേട്ടൻ വന്ന് സത്യം പറഞ്ഞാൽ ഭയങ്കര ഇതായിട്ടാണ് ജിഷിൻ അവിടെ ഇതായത്. ഭയങ്കരമായിട്ട് ലാലേട്ടൻ വന്ന് ആ ഡ്രസ്സ് തിരിച്ചു കൊടുക്കുകയും പിന്നെ ലാലേട്ടൻ ഒപ്പിട്ട് കൊടുക്കുകയും ചെയ്തു. അപ്പൊ ആ ഇത് കണ്ടപ്പോൾ ജിഷിൻ ഭയങ്കര സന്തോഷം. ജിഷിൻ ഭയങ്കരമായിട്ട് അത് പ്രകടിപ്പിക്കുകയും ചെയ്തു. ലാലേട്ടൻ സോറി, I love you ഉമ്മ, ഞാൻ ഇനി ഒരു ഇത് ഒരിക്കലും ഞാൻ കള ഞാൻ സൂക്ഷിച്ച് ഞാൻ വെക്കും, എനിക്കത് വലിയ സന്തോഷമാണ് എന്നൊക്കെ പറഞ്ഞ് പുള്ളി ഭയങ്കരമായിട്ട് ഇത് ചെയ്യുന്നുണ്ട്. പക്ഷെ ആ സമയത്ത് അക്ബറിന്റെ മുഖം പോയത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചമ്മിപ്പോയ രീതിയിലാണ് പുള്ളിയുടെ മുഖം പോയത്. ഇതിനെ ഇഷ്ടപ്പെടാത്ത രീതി പുള്ളിക്ക് എന്തോ അവിടെ കുറച്ച് നേരത്തേക്ക് എന്തോ മുഖത്തെ എക്സ്പ്രഷൻ കാണുമ്പോൾ നമുക്ക് അറിയാം. വെറും പുള്ളി ചമ്മിപ്പോയ അവിടെ സത്യം പറഞ്ഞാൽ ആ ഒരു ഇതുപോലെ ചെയ്യുന്ന പുള്ളി ലാലേട്ടൻ അങ്ങനെ ചെയ്യുന്നത് അക്ബർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചു കാണിക്കല. അതായിരിക്കാം പുള്ളി അത്രയ്ക്ക് ചമ്മാനുള്ള കാര്യം. ഭയങ്കരമായിട്ട് പെട്ടെന്ന് മുഖത്തെ എക്സ്പ്രഷനൊക്കെ എല്ലാം മാറിപ്പോയി. ലാലേട്ടൻ അത് കൊടുത്ത സമയത്ത് അക്ബറെ കൊണ്ടാണ് കൊടുപ്പിച്ചത്. അതാണ് അക്ബർ കൂടുതൽ ഇത് തോന്നുന്നത്. അക്ബർ പോയി ഒരു സാധനം എടുത്തുകൊണ്ട് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞ് അക്ബർ പോയി എടുത്തുകൊണ്ട് വരുന്നു. നോക്കുന്നു, അക്ബർ തന്നെ കൊടുക്കാൻ പറയുന്നു, അക്ബറെ കൊണ്ട് തന്നെ കൊടുപ്പിക്കും. എന്നിട്ട് നമ്മുടെ ജിഷിനോട് ഒന്ന് തുറന്നു നോക്കാൻ പറയുന്നു. നോക്കുന്നു, അവിടെ ലാലേട്ടൻ്റെ ഒപ്പിട്ടെന്ന് ജിഷിൻ ഭയങ്കര സന്തോഷമാകുന്നു. ഇതൊക്കെ കണ്ടപ്പോൾ അക്ബറിനെ അങ്ങോട്ട് സഹിക്കുന്നില്ല സത്യം പറഞ്ഞാൽ. അക്ബർ അവിടെ കിളി പോയ അണ്ണാൻ പോലെ ഇങ്ങനെ നിൽക്കുവാണ്. മനസ്സിൽ ചിലപ്പോൾ ലാലേട്ടനെ തെറി പറയുന്നുണ്ടായിരിക്കാം പുള്ളി. എന്നാലും പുള്ളിയുടെ കിളി പോയി. പുള്ളി ചമ്മിപ്പോയ ആ സമയത്ത് പുള്ളിയുടെ ആ ഒരു ഇത് കാണണം, മുഖത്തെ എക്സ്പ്രഷൻ കാണുമ്പോൾ നമുക്ക് അറിയാലോ ജിഷിനാണ് ലോട്ടറി അടിച്ച പോലെ. അപ്പോൾ എൻ്റെ ഈ കൊച്ചുകുട്ടിയുടെ അവസാനം നിങ്ങൾക്ക് ഇഷ്ടമാക്കി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.